നമ്മുടെ ദൈവമായ കർത്താവ് അവൻ്റെ കണ്ണിലെ കൃഷ്ണമണി പോലെ നമ്മളെ കാത്ത് പരിപാലിക്കും. എപ്പോഴാണെന്നറിയാമോ? അവനോട് ചേർന്ന് നിൽക്കുമ്പോൾ മാത്രം, അല്ലെങ്കിൽ കിട്ടില്ല. അവനോട് ചേർന്ന് നിൽക്കണം. ഇന്നലെ മുതൽ നമ്മൾ കാണുന്നുണ്ട്, ഒരു ഏലിയ പ്രവാചകൻ ഭയന്ന് ഓടിയപ്പോൾ കർത്താവ് അവനെ കയറി പിടിച്ചു. കർത്താവിൻ്റെ ദാസനാണ്. ഒരു സ്ഥലത്ത് ജോർദാനിൽ പോയി താമസിക്കുക, അരുവിയിൽ നിന്ന് വെള്ളം കുടിക്കാം, കാക്കയിലൂടെ നിനക്ക് ഭക്ഷണം തരും. അത് കഴിഞ്ഞ് ആ വെള്ള ഉറവ അവിടെ നിന്നുപോയി. ഉടനെ കർത്താവിനെ നോക്കിയപ്പോൾ കർത്താവും നോക്കുന്നില്ല. ഉടനെ അവൻ അവിടെ നിന്ന് ഇറങ്ങി ഓടി. മരുഭൂമിയിലൂടെ ഓടി ഒരു കുറ്റിച്ചെടിയുടെ തണലിൽ കിടന്നുറങ്ങുമ്പോൾ കല്ലിൽ ചുട്ടെടുത്ത അപ്പവും ഒരു പാത്രം വെള്ളവും അവിടെ കൊടുക്കുകയാണ്. വീണ്ടും അതിനു മുമ്പ് വേറൊരു സ്ഥലത്ത് പോകുന്നുണ്ട്. പോകുന്ന വഴിക്ക് യേശു പറയുന്നുണ്ട്, നീ പോകുമ്പോൾ ഒരു വിധവയുടെ അടുക്കൽ ചെല്ലുക. ഒരു വിധവ ചുള്ളിക്കമ്പ് പറക്കണത് നീ കാണും. അവരോട് നീ താമസിക്കുക, അവർ നിനക്ക് ഭക്ഷണം തരും. നമുക്ക് ആ വചനം ഒന്ന് ശ്രവിക്കാം. 1 രാജാക്കന്മാർ 17-ാം അധ്യായം 8 മുതലുള്ള തിരുവചനം. കർത്താവ് ഏലിയായോട് അരുളി ചെയ്തു, നീ സീദോനിലെ സറാബാത്തിലേക്ക് പോയി വസിക്കുക. ഏലിയ പ്രവാചകൻ ഒരു ബലിപീഠമുണ്ടാക്കുന്നുണ്ട്. അവിടെ നിന്നാണ് തുടങ്ങുന്നത്. ബാലിൻ്റെ ആൾക്കാർ അവിടെ ബലിപീഠമുണ്ടാക്കിയിട്ട് അഗ്നി കത്തിക്കാൻ പാടില്ല, ഇറങ്ങി വനം സ്വർഗത്തിൽ നിന്ന്. അങ്ങനെയുള്ള പന്തയം ബെറ്റ് വെച്ചിട്ടാണ് അവനത് ചെയ്യണത്. അതിൽ അവർ ബാലിൻ്റെ ദേവന്മാ ആൾക്കാർ ഇങ്ങനെ കറങ്ങി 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 ബലിപീഠത്തിന് ചുറ്റും 12 വരെ നിന്നിട്ടും അഗ്നി ഇറങ്ങി വന്നില്ല. അവസാനം അവർ തളർന്നു. അങ്ങനെ ഏലിയ പ്രവാചകൻ ഇറങ്ങി വെള്ളം കൊണ്ടുവന്നൊഴിച്ച് 4 സൈഡിലും ബലിപീഠം ഉണ്ടാക്കി അതിനകത്ത് മാംസം വെച്ചിട്ട് അത് കത്തണം. മുകളിൽ നിന്ന് തീ ഇറങ്ങി വന്ന് കത്തണം. അതാണ് ബെറ്റ്. അപ്പോൾ ഉച്ച സമയമാണ്. ഉടനെ ദൈവമായ കർത്താവിനെ ധ്യാനിക്കുന്നവനാണ്, ഒന്നാം സ്ഥാനം കൊടുക്കുന്നവനാണ്, കർത്താവ് അവൻ്റെ കൂടെയുണ്ട്. അവർ രാവിലെ മുതൽ ബാലിൻ്റെ ആൾക്കാർ ഈ ബലിപീഠത്തിന് ചുറ്റും കറങ്ങിയിട്ട് പോലും ഒരു അനുഗ്രഹവും ഉണ്ടായില്ല. അതേപടി 12 മണി സമയം കഴിഞ്ഞപ്പോൾ വേറൊരു ബലിപീഠം ഏലിയ പ്രവാചകൻ ഉണ്ടാക്കിയിട്ട് അതിന് 4 സൈഡും വട്ടം റൗണ്ടടിച്ച് ഒറ്റ പ്രാവശ്യം കൊണ്ടാണ് റൗണ്ട് അടിച്ചിട്ടുള്ളൂ. എന്നിട്ട് പ്രാർത്ഥിച്ചു. അതിനു മുമ്പ് വെള്ളം കൊണ്ടുവന്ന് ഒഴിക്കാൻ പറഞ്ഞു. ബക്കറ്റിൽ വെള്ളം കോരി കൊണ്ടുവന്നിട്ട് ഈ ബലിപീഠത്തിന് ചുറ്റും ഒഴിക്കാൻ പറഞ്ഞു. വെള്ളം കെട്ടി നിർത്തി. എന്നിട്ട് അല്ലെങ്കിൽ അവർ പറയും ചൂടായതുകൊണ്ട് കത്തിയതാണെന്ന് പറയും. അത് പറയാതിരിക്കാൻ വേണ്ടി വെള്ളം ഒഴിച്ച് നനച്ച് കുതിർത്തി. എന്നിട്ട് പ്രാർത്ഥിച്ചു ദൈവമായ കർത്താവിനോട് ഏലിയ പ്രവാചകൻ. ഉടനെ ഒരു അഗ്നി ഇറങ്ങി വന്ന് ആ ബലിപീഠം കത്തിച്ചാമ്പലാക്കി കളഞ്ഞു, വെള്ളമല്ല. അവിടെ മുതലാണ് ബാലിൻ്റെ ആരാധകരായ അവരുടെ ഒരു രാജ്ഞി കൊന്നു കളഞ്ഞു കുറേ പേർ. അവിടെ വലിയ സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നിന്നെ 24 മണിക്കൂറിൽ തല ഞാൻ എടുക്കുമെന്ന് പറഞ്ഞപ്പോൾ അതിന് അവൻ പേടിച്ചു പോയി. അവിടെ വിട്ടു പോരേണു. ഒരു ഭൃത്യനുണ്ടായിരുന്നു, അവനും വിട്ടുപോയി, ഒറ്റപ്പെട്ടുപോയി. അപ്പോൾ കർത്താവിൻ്റെ കൂടെ ആയിരിക്കുന്നവർ ഒറ്റപ്പെടും, ആരുമില്ലാതിരിക്കും. ഉടനെ കർത്താവ് അവനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അങ്ങനെ ആ കർത്താവ് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മൾ ശ്രവിക്കുന്ന വചനം 1 രാജാക്കന്മാർ 17-ാം അധ്യായം 8 മുതലുള്ള വചനം. കർത്താവ് ഏലിയായോട് അരുളി ചെയ്തു, നീ സീദോനിൽ സറാബത്തിൽ പോയി താമസിക്കുക, അവിടെ നിനക്ക് ഭക്ഷണം തരുന്നതിന് ഒരു വിധവയോട് ഞാൻ കൽപ്പിച്ചിട്ടുണ്ട്. ആ വിധവേണെങ്കിലാ മരിക്കാൻ പോയാണ്. ഒരു മോനും ഒരു വിധവയാണ് അവിടെ ഉള്ളത്. അപ്പോൾ അതൊരു ഏലിയ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കാട്ടിൽ നിന്ന് ചുള്ളിക്കമ്പുകൾ പെറുക്കിയെടുത്തിട്ട് കുറച്ച് ഒരു പിടി മാവേ ഉള്ളൂ വീട്ടിൽ, കുറച്ച് എണ്ണയും. അങ്ങനെ ഈ ഏലിയ പ്രവാചകൻ അവരെ കണ്ടിട്ട് അവരോട് ചോദിക്കുന്നു, എനിക്ക് കുടിക്കാൻ ഇച്ചിരി വെള്ളം തരിക. വെള്ളം എടുക്കാനകത്ത് പോയപ്പോൾ ഒരു അപ്പം കൂടി ചുട്ടു വരാൻ പറഞ്ഞു. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഇവിടെ കിടന്ന് ഞങ്ങൾ ഈ അപ്പം ഭക്ഷിച്ചിട്ട് മരിക്കാൻ പോയാണ്, ഒരു പിടി ഉള്ളൂ, നിങ്ങൾക്ക് അപ്പം തരാൻ ഒന്നും ഇവിടെ ഇല്ല, വെള്ളം തരാം എന്നൊക്കെ പറഞ്ഞിട്ട് വെള്ളം കൊണ്ടുവന്ന് കൊടുക്കുമ്പോൾ എടുക്കാനകത്തോട്ട് പോകാൻ പറയും, ഒരു അപ്പം കൂടി ചുട്ടു തരിക ചെറുത്. അങ്ങനെ ആ അപ്പം ചുട്ടുകൊണ്ട് വന്ന് ഏലിയ പ്രവാചകൻ ഭക്ഷിച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞ്, ഇനി നിങ്ങളുണ്ടാക്കിക്കോളാൻ പറഞ്ഞു. ചെന്ന് നോക്കിയപ്പോൾ കല നിറച്ച് മാവും എണ്ണയും ഒഴുകിക്കൊണ്ടിരിക്കുക, കൂടിക്കൂടി വന്നിട്ടിരിക്കരുത്. അതാണ് നമ്മുടെ ദൈവമായ കർത്താവിൻ്റെ അത്ഭുതം. കർത്താവ് കൂടെ ഉണ്ടെങ്കിൽ അവൻ ആദ്യം നമുക്ക് ചെയ്തു തരുന്നത് സമ്പത്തോ ഒന്നുമല്ല, നമ്മുടെ വിശപ്പടക്കും. വിശക്കുന്ന ദാഹമടക്കും, വിശപ്പടക്കും. അതാണ് കർത്താവ് പറഞ്ഞില്ലേ, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. ദാഹം ഉണ്ടാവണം കർത്താവിൻ്റെ മുമ്പിൽ. കർത്താവ് നോക്കിക്കോളൂ. അല്ലല്ലേ. ഏലിയ സറാബാത്തിലേക്ക് മടങ്ങി. പട്ടണ കവാടത്തിലെത്തിയപ്പോൾ ഒരു വിധവ വിറക് ശേഖരിക്കുന്നത് കണ്ട് അവൻ അടുത്ത് ചെന്ന് കുടിക്കാൻ ഒരു പാത്രം വെള്ളം തരിക എന്ന് പറഞ്ഞു. അവൾ വെള്ളം കൊണ്ടുവരുവാൻ പോകുമ്പോൾ അവളോട് പറഞ്ഞു, കുറച്ച് അപ്പവും കൊണ്ടുവരിക. അവൾ പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവാണ്, എൻ്റെ കയ്യിൽ അപ്പമില്ല, ആകെയുള്ളത് കുറച്ച് ഒരു പിടി മാവ് മാത്രം. അത് ഭക്ഷിച്ചിട്ട് ഞാനും എൻ്റെ മകനും മരിക്കാൻ പോവുകയാണ്. അതിൽ നിന്നാണ് ഒരു കഷ്ണം അപ്പം എനിക്ക് തരിക എന്ന് പറയുന്നത്. ഉള്ളത് കൊടുത്തപ്പോൾ ആ കലത്തിലെ മാവ് തീരുകയുമില്ല, കലത്തിലെ എണ്ണ പറ്റിയും പോയില്ല. കർത്താവായ ദൈവം ചെയ്യുന്ന അത്ഭുതങ്ങളാണത്. ഏലിയാ പ്രവാചകൻ ചെയ്യണതല്ലത്, അവൻ്റെ പിന്നിലൂടെ കർത്താവ് ചെയ്യുന്ന അത്ഭുതങ്ങളാണ്. അവനിലൂടെ അത്ഭുതം ചെയ്യുന്ന കർത്താവ്. അല്ലെങ്കിൽ ആ കുടുംബം ഒരു മരണക്കുടുംബമായി മാറേണ്ടതായിരുന്നു, ആ വിധവയും ആ മകനും. പക്ഷേ ഏലിയ പ്രവാചകൻ അവിടെ ചെന്ന് അവരെ രക്ഷിക്കുകയാണ് കർത്താവിലൂടെ. പ്രാർത്ഥിക്കുക, ദൈവമായ കർത്താവേ, നിന്നെ ഞങ്ങൾ വിശ്വസിക്കുന്നു, നിന്നെ ഞങ്ങൾ സ്നേഹിക്കുന്നു, നീ മാത്രമാണ് എൻ്റെ ദൈവം, അങ്ങയിൽ മാത്രമാണ് ഞാൻ അഭയം തേടിയിരിക്കുന്നത് എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ നമ്മൾ രക്ഷ പ്രാപിക്കും, നമ്മുടെ മക്കൾ രക്ഷ പ്രാപിക്കും, കുടുംബം രക്ഷ പ്രാപിക്കും. Hallelujah. Praise the Lord.